ഹോ, എന്ത് മടുപ്പ് ജീവിത ഗൈസ്. എൻ്റെ മോനെ ഗൈസ്, വഴി കൂടെ തന്നെ സെറ്റ് വണ്ടികൾ പോകുന്ന കണ്ടോ ഗൈസ്. എനിക്കങ്ങനെ അധികം വണ്ടികളൊന്നും ഒരു വണ്ടിയില്ല ഗൈസ്. ആകെ എനിക്കുള്ളത് സ്പ്ലെൻഡർ മാത്രമാണ്. അതെൻ്റെ കൂട്ടുകാരൻ്റെ വീടല്ലേ ഗൈസ്? അവൻ്റെ വീട്ടിലെങ്ങനെ ഈ ബൈക്കൊക്കെ വന്ന്? ആ വല്ല അപ്പുറത്തെ വീട്ടിലാണോ ഗൈസ്? അല്ലായിരിക്കും ഗൈസ്. അവൻ ഇന്നലെ പറഞ്ഞായിരുന്നു അവൻ പുതിയ ബൈക്ക് എടുക്കാൻ പോവാന്ന്. പക്ഷെ ഞാൻ വിചാരിച്ചു വല്ല കള്ളം പറഞ്ഞായിരിക്കും. അവനും ഭയങ്കര പാവപ്പെട്ടവനാണ്. ഇതിപ്പം എന്താണ് ഗൈസ്, തൊട്ടിപ്പൊളി വണ്ടിയാണ് ഗൈസ്. ഏകദേശം 5-6 ലക്ഷം രൂപയുടെ സാധനമാണ്. എൻ്റെ മോനെ, അഞ്ചാറൊന്നും അല്ല, അതിൽ കൂടുതലും കണ്ടില്ലേ ഗൈസ്. ഇതിൻ്റെ കറക്റ്റ് റേറ്റ് എത്രയാണെന്ന് നിങ്ങൾക്കറിയാമോ ഗൈസ്? ഇതിൻ്റെ പേരും കൂടെ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്തേക്കുക. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഗൈസ് അവനിവിടെ ഉണ്ടോ ഗൈസ്? നമുക്കൊന്ന് വിളിച്ചു നോക്കാം. ഡാ ഇറങ്ങി വാടാ, ഇറങ്ങി വാടാ. ഗൈസ് അവൻ ഇല്ലെന്ന് തോന്നുന്നു, കഥകൊക്കെ പൂട്ടി കിടക്കുകയാണ്. അപ്പോൾ നമുക്കൊന്ന് കയറി ഇരുന്ന് നോക്കിയാലോ ഗൈസ്? എന്തായാലും ഇരുന്ന് നോക്കാം. എൻ്റെ മോനെ ഗൈസ്, എന്ത് കംഫർട്ടബിൾ ആണ് ഗൈസ്. ഇതുപോലത്തെയൊക്കെ വണ്ടി മേടിക്കാൻ എൻ്റെ ആഗ്രഹം. പക്ഷെ എൻ്റെ വണ്ടിക്കകത്ത് മൊത്തം ഇടിച്ചും പിന്നെ മാന്തി പൂച്ചയൊക്കെ മാന്തി വെച്ചേക്കുന്ന മൊത്തം പാടാണ് ഗൈസ്. അതുകൊണ്ട് ഇന്ന് നമ്മളൊരു പുതിയ വണ്ടി മേടിക്കുന്നില്ല ഗൈസ്. എൻ്റെ കയ്യിലുള്ള കാശൊന്നുമില്ല. അപ്പം എന്തായാലും നമുക്കിപ്പോൾ എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ ഒരു ബിൽഡിംഗ് ഉണ്ട് ഗൈസ്, അവൻ്റെ ഒരു ഓഫീസുണ്ട്, അവിടെ ഒന്ന് പോകണം. എന്താന്ന് പറയുമ്പോൾ ഞാനൊരു ഫോൺ എടുത്തായിരുന്നു. ആ ഫോണിൻ്റെ EMI അടച്ച് തീർക്കാനുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഞാനിപ്പം മൂന്നാമത്തെ മാസമാണ് അടയ്ക്കുന്നത്. എന്തായാലും നമുക്കില്ല ഗൈസ്, പറന്നങ്ങ് പോയി അടയ്ക്കാം ഗൈസ്. ഓക്കെ, അങ്ങ് കത്തിച്ച് വിട്ടേക്കാം. ഓക്കെ, ഫോണെന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം കുഴപ്പമില്ല ഗൈസ്. ഏകദേശം 15,000 രൂപയായി ഗൈസ് ഈ ഫോണിൻ്റെ വില. അപ്പം ഞാൻ എങ്ങനെയൊക്കെയാണ് അടച്ചു തീർക്കുന്നത്? എൻ്റെ അധികം കാശൊന്നുമില്ല. എന്തായാലും നല്ലൊരു ജോലി വേണം ഗൈസ്. ഓക്കെ, അപ്പം നമുക്കൊരു അടിപൊളി ഒരു ബൈക്ക് മേടിക്കണമെന്നാണ് എൻ്റെ ഒരു ഡ്രീം. അപ്പം എന്തായാലും ഞാൻ ഇതാണ് ബിൽഡിങ്. എന്തായാലും ഞാൻ ഒന്ന് കയറി ചെന്ന് പൈസ അടച്ചിട്ടങ്ങ് വന്നേക്കാം ഗൈസ്. ഓക്കെ, സോ ഗൈസ്, അപ്പം ഞാൻ പൈസ അടച്ചിറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പം ഞാൻ നോക്കിയപ്പോൾ അവിടെ എന്തോ കുറേ ഇത് കാണുന്നു ഗൈസ്. അവിടെ ഒരു പോലീസ് കാർ കിടപ്പുണ്ട്, പിന്നെ ഒരു ബൈക്ക് ഇങ്ങനെ പുക പിടിച്ച് കിടപ്പുണ്ട്, ഒരു കാറും കിടപ്പുണ്ട്. ഓക്കെ, ഒരു പുക പിടിച്ച്, പിന്നെ ഒരു റോൾസ് റോയ്സ് അല്ലേ ഗൈസ്? അത് റോൾസ് റോയ്സ് ആണോ ഗൈസ്? അവിടെ എന്താണ് ഗൈസ്, എന്തോ ആക്സിഡൻറ്റ് വല്ലതും പറ്റിയതാണോ ഗൈസ്? അറിയില്ല. എന്തായാലും നമുക്കൊന്ന് ചെന്ന് നോക്കാം ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും ഇവിടെ അവിടെ ആരെങ്കിലും ഉണ്ടോ? എനിക്കൊന്നും കാണാൻ പറ്റുന്നില്ല. ഞാൻ സ്നൈപ്പ് ചെയ്ത് നോക്കിയപ്പം അധികം ആൾക്കാരൊന്നും കണ്ടില്ല. അപ്പം എന്തായാലും നമുക്ക് ഇവിടെ അങ്ങ് വണ്ടി പാർക്ക് ചെയ്തിട്ടിട്ടില്ല ഗൈസ്. നമുക്കൊന്ന് നോക്കാം. ഇവിടെ ഇത് ഏത് കാറാണ് ഗൈസ്? റോൾസ് റോയ്സ് ആണോ ഗൈസ്? ഇത് ഫോർച്യൂണറാണ്. അത് കണ്ടുമ്പോഴേ മനസ്സിലായി ഗൈസ്. ജസ്റ്റ് പുക വരുന്നതേ ഉള്ളൂ. പിന്നെ ഒരു പോലീസ് കാർ. ഇതിൻ്റെ അകത്ത് ആരും ഇല്ല ഗൈസ്, ഇതിൻ്റെ അകത്ത് ആരും ഇല്ല. ഓക്കെ ഓക്കെ, അപ്പോൾ ഇവിടെ ഒരു ബൈക്കും കിടപ്പുണ്ട്. ഇതുപോലത്തെ ഒരു ബൈക്ക് മേടിക്കാനാണ് ഗൈസ് എൻ്റെ ഒരു ആഗ്രഹം. അപ്പോൾ ഇതുപോലത്തെ ഒരു ബൈക്ക് ഇതങ്ങ് എടുത്താലോ ഗൈസ്? എനിക്കൊരാഗ്രഹമുണ്ട് ഈ ബൈക്ക് അങ്ങ് എടുത്താലോ. പക്ഷെ വേണ്ട ഗൈസ്, പുക പിടിച്ചായതുകൊണ്ട് പണയാൻ പാടായിരിക്കും.
അപ്പോൾ എനിക്കിവിടെ പുക പിടിക്കാണ്ടൊരു വണ്ടി കണ്ടിട്ടുണ്ട്. എന്താന്ന് പറയുന്നത് നമ്മുടെ ഇത് റോൾസ് റോയ്സ് തന്നെയാണ് ഗൈസ്. അതെ ഗൈസ്, റോൾസ് റോയ്സ് എന്ത് കോടി കണക്കിന് വില വരുന്ന സാധനമാണെന്നോ ഗൈസ്. അപ്പം ഞാനിത് എടുക്കാൻ പോവാണ് ഗൈസ്. അതെ ഗൈസ്, ഇതങ്ങ് ഞാൻ ജസ്റ്റ് ഒന്ന് മോഡിഫൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. അപ്പോൾ എന്തായാലും ഞാൻ അത് തന്നെ ചെയ്യാൻ പോവാണ് ഗൈസ്. ആരെയും നോക്കുന്നില്ല ഗൈസ്, ഇനി മുതൽ എൻ്റെ സ്വന്തം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ വണ്ടി എടുത്തുകൊണ്ട് നമുക്ക് നേരെ ഇല്ല ഗൈസ് ഒരു മോഡിഫൈയിങ് വർക്ക്ഷോപ്പിലോട്ട് വിടാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് നേരെ കത്തിച്ച് വണ്ടിയൊക്കെ സ്മൂത്തായിട്ട് ഓടുന്നുണ്ട്. മറ്റേ ബോഡിക്കാണ് കുഴപ്പം, മറ്റേ എൻജിനൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്, പിന്നെ വേറെ വലിയ സീനൊന്നും കാണുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മൾ ബോഡി മൊത്തം മാറ്റുക, എന്നിട്ട് നമ്മുടെ പെയിൻ്റ് ഒന്ന് ജസ്റ്റ് മാറ്റും ഗൈസ്. ഓക്കെ, അടിപൊളി നല്ലൊരു പെയിൻ്റ് ഇടാം. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ അങ്ങ് വണ്ടി ഇങ്ങ് നിർത്തിയിട്ട് നമുക്കങ്ങ് പോയി പറയാം ഗൈസ്, ഇങ്ങനെ സംഭവങ്ങളൊക്കെ ചെയ്യണമെന്നൊക്കെ പറയാം ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്കിന്ന് കയറി ചെന്നിട്ട് പറയാവേ. പറഞ്ഞിട്ട് നിങ്ങൾ അവരെന്താ പറയുന്നതെന്ന് നോക്കാണവേ. സോ ഗൈസ്, അപ്പോൾ എന്തായാലും അവരോട് ഞാൻ പറഞ്ഞിട്ടൊക്കെ തന്നെയുണ്ട് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നാളെ വരാനാണ് ഗൈസ് പറഞ്ഞത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വീട്ടിലോട്ടങ്ങ് പറപ്പിച്ച് വിട്ടേക്കാം ഗൈസ്. ഞാനിപ്പോൾ എങ്ങനെ പോവും? ആ തൊട്ടടുത്തല്ലേ, നമുക്കങ്ങ് നടന്നങ്ങ് പോവാം ഗൈസ്. ഓക്കെ, നമുക്ക് നേരെ കത്തിച്ച് വിടാം. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ഞാനിങ്ങനെ നമ്മുടെ വീണ്ടും അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഉറങ്ങുക, എന്നിട്ട് നാളെ കാണാം ഗൈസ്.
The next day.
അപ്പോൾ എന്തായാലും ഇന്നാണ് ഗൈസ് നമുക്ക് റോൾസ് റോയ്സ് മോഡിഫൈ ചെയ്ത് കിട്ടാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ വിടാം. ഓക്കെ, പക്ഷേ ഇല്ലേ ഗൈസ്, അവൻ്റെ നമ്മുടെ എൻ്റെ കൂട്ടുകാരൻ്റെ ഇസഡ് സ്റ്റെന്നർ കാണുന്നില്ല. ഇന്നലെ നോക്കിയപ്പോൾ ഉണ്ടായിരുന്നു. ഇപ്പം ഇതെവിടെ പോയി ഗൈസ്? അവൻ വല്ല എടുത്തോണ്ട് പോയി കാണും ഗൈസ്. ആയിരിക്കും ഗൈസ്, എനിക്കറിയാൻ മേല കറക്റ്റ്. അപ്പോൾ എന്തായാലും നമുക്കിനിപ്പോൾ ഇല്ലേ ഗൈസ്, മോഡിഫൈ ചെയ്യാൻ കൊടുത്ത സ്ഥലത്തോട്ട് നേരെ കത്തിച്ചങ്ങ് വിട്ടേക്കാം. സോ ഗൈസ്, ഞാൻ എന്തായാലും എത്തിയിട്ടുണ്ട്. ദേ ഗൈസ്, ഈ പുള്ളിയാണ് നമ്മുടെ മോഡിഫൈ ചെയ്യാൻ കൊടുത്തത്. ചേട്ടാ, എവിടം വരെ വർക്കൊക്കെ?
ആടാ, നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നീ കയറി എടുത്തോ. പൈസ എന്തായാലും പേയ്മെന്റ് ഒക്കെ നീ ഇന്നലെ ചെയ്തായിരുന്നു, കുഴപ്പമില്ല. നീ കയറി എടുത്തോ കേട്ടോ.
ആ ഓക്കെ ചേട്ടാ. അപ്പം ഗൈസ് നമുക്ക് നേരെ കയറി അങ്ങ് എടുക്കാം ഗൈസ്. ഓക്കെ, സോ ഗൈസ്, ഞാൻ എന്തായാലും നമ്മുടെ റോൾസ് റോയ്സ് വെളിയിലോട്ട് ഇറക്കിയിട്ടിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം. 3 2 1 ഗോ. എൻ്റെ മോനെ ഗൈസ്, ദേ കണ്ടോ ഗൈസ്, എങ്ങനെ ഇരുന്ന റോൾസ് റോയ്സ് ആയിരുന്നു. ഇപ്പം കണ്ടോ ഗൈസ്, നമ്മുടെ മോഡിഫൈ ചെയ്ത് സെറ്റാക്കി എടുത്തില്ലേ ഗൈസ്. എങ്ങനെയുണ്ട്? നൈസ് അല്ലേ ഗൈസ്? എനിക്ക് നല്ല രീതിക്ക് ഇഷ്ടപ്പെട്ടു. ഞാൻ RGB ഞാൻ ഇതൊക്കെ കൊടുത്തു, RGBയുടെ കളറൊക്കെ കൊടുത്തു. സെറ്റല്ലേ ഗൈസ്? ഞാൻ പറഞ്ഞു ഇങ്ങനെ സെറ്റാക്കി തരാം. അപ്പം എൻജിന് മാറ്റി, എൻജിൻ ജസ്റ്റ് ചെറിയൊരു കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അപ്പോൾ അതങ്ങനെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം. ഓ, കട്ട സ്മൂത്ത് ഗൈസ്. ഒരു പുതിയ വണ്ടി എങ്ങനെ മേടിക്കുന്നു ആ ഒരു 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 ഇത് ഗൈസ്. സീറ്റിനൊക്കെ ചെറിയൊരു കീറലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് മാറ്റി തന്ന് പുതിയ സീറ്റ് മേടിച്ചിട്ട് ഗൈസ്. ഓക്കെ, കാശൊന്നും നോക്കിയില്ല ഗൈസ്, നമ്മളങ്ങ് മേടിച്ചിട്ടു. ഓക്കെ, അപ്പോൾ എന്തായാലും നൈസാണ്, ഡ്രൈവിംഗ് ഒക്കെ നൈസാണ്. നിങ്ങൾക്ക് എത്രത്തോളം ഇഷ്ടപ്പെട്ടെന്നൊന്ന് താഴെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ എന്തായാലും ഇത്രയുള്ളൂ video. video ഇഷ്ടപ്പെടി ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഇനി എന്തായാലും ഒരു അടുത്തൊരു video ആയിട്ട് കാണാം. Tata, bye bye guys.